എന്നറിയപ്പെടുന്ന ഒരു ഒരുക്കത്തിന്റെ ഭൗതികമായ അവസ്ഥകൾ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഇങ്ങോട്ട് നമുക്ക് അങ്ങനെ കൂടുതലായി കാണാൻ കഴിയുന്നില്ലെങ്കിലും പല ദീനിയായ ചൈതന്യമുള്ള വീടുകളിലും നമസ്കാര പായയും നമസ്കാര കുപ്പായവും ഒക്കെ വിശുദ്ധമായ റമദാനിന്റെ മുന്നോടിയായിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കി ശുദ്ധമാക്കി വെക്കാറുള്ള പതിവ് പലപ്പോഴും കാണാറുണ്ട്. അതുപോലെ മഹല്ലുകൾ വിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോൾ റമദാനിനെ സ്വാഗതം ചെയ്തുകൊണ്ട് റമദാൻ പ്രഭാഷണങ്ങളും നസീഹത്തിന്റെ മജ്ലിസുകളും ഒക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ റമദാനുമായി ബന്ധപ്പെട്ട ഇഫ്താറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സജീവമായി അതിന്റെ വരികൾ നിശ്ചയിക്കുകയും കമ്മിറ്റികൾ കൂടുകയും ഇന്നയാൾക്ക് ഇന്ന വരി, ഇന്നയാൾക്ക് ഇന്നയാള് ഇന്നയാള് ഭക്ഷണം കൊടുക്കണം, ഇഫ്താർ ഏറ്റു, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്ക് വരാറുണ്ട്. കേവലം അതിനപ്പുറം പരിശുദ്ധമായ റമദാൻ നമ്മളെ മുന്നിലേക്ക് നമ്മുടെ പാദം വിശുദ്ധമായ റമദാനിലേക്ക് എടുത്തു വെക്കുന്നതിന് മുന്നോടിയായിട്ട് കുറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നാം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ റമദാൻ സാർത്ഥകമാകണമെങ്കിൽ, നമ്മുടെ റമദാൻ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഈ പറയപ്പെടാൻ പോകുന്ന വിഷയം വളരെ കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾ റമദാനിലേക്ക് എത്തിയാൽ മാത്രമേ എന്റെയും നിങ്ങളുടെയും റമദാൻ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കുക. കേവലം റജബ് മാസം അള്ളാഹു താല നമ്മിലേക്ക് നൽകി. ഇന്നത്തെ ദിവസത്തോടുകൂടി, ഇന്നത്തെ അസ്തമാനത്തോടുകൂടി, മഗ്രിബിന്റെ ബാങ്കോടുകൂടി വിശുദ്ധമായ റജബ് മാസം സലാം ചൊല്ലി നമ്മൾ വിട പറഞ്ഞു കഴിഞ്ഞു. വിശുദ്ധമായ ശഅബാനിന്റെ മുന്നമ്പിളി പരിശുദ്ധമായ വാനിലേക്ക് ഉയർന്നുകൊണ്ട് വിശുദ്ധമായ ശഅബാനിന്റെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തത്തിന് തുടക്കം കുറിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റജബ് മാസത്തിൽ നമുക്ക് എന്തൊക്കെ നന്മകൾ ചെയ്യാൻ സാധ്യമായിട്ടുണ്ട്? പരിശുദ്ധമായ റജബ് മാസത്തിൽ എന്തൊക്കെ നന്മകൾക്ക് മത്സരിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ റജബുൻ ഷഹറുല്ലാഹ്, അല്ലാഹുവിന്റെ മാസമെന്ന് വിശേഷിപ്പിച്ച റജബ് മാസമാണ് നമ്മിൽ നിന്ന് കടന്നുപോയത്. നന്മയുടെ വിത്തുപാകാൻ എനിക്കും നിങ്ങൾക്കും അവസരമുണ്ടായിട്ടുണ്ടോ? നന്മയുടെ വിത്തുപാകാൻ എനിക്കും നിങ്ങൾക്കും അവസരമുണ്ടായിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കണേ. വിശുദ്ധമായ റജബ് മാസത്തിൽ നന്മയുടെ വിത്തുപാകാത്ത മനുഷ്യന് ആ വിത്തിനെ നനയ്ക്കുവാനുള്ള ശഅബാനിന്റെ മാസത്തിൽ എങ്ങനെയാണ് നന്മകൾ ചെയ്യാൻ സാധ്യമാകുന്നത്? ആ നട്ടു നനച്ച് ഫലമായി തീരുന്ന വിശുദ്ധമായ റമദാനിന്റെ മാസം കൊയ്തെടുക്കാൻ, നന്മകൾ കൊയ്തെടുക്കാൻ, നന്മകളുടെ ഫലങ്ങൾ കൊയ്തെടുക്കാനുള്ള മാസമാണ് റജബിൽ വിത്തുപാക്കിയ ഒരു മനുഷ്യന് മാത്രമേ നന്മയുടെ ഫലം വിശുദ്ധമായ റമദാനിൽ അവന് കൊയ്തെടുക്കാൻ സാധ്യമാവുകയുള്ളൂ. അള്ളാഹു നമുക്ക് നമ്മുടെ കുറവുകൾ അള്ളാഹു തആല പരിഹരിച്ച് മാപ്പാക്കി പരിശുദ്ധമായ റജബിന്റെ മുഴുവൻ അനുഗ്രഹങ്ങളും ആനുകൂല്യങ്ങളും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. വിശുദ്ധമായ റജബിന്റെ, വിശുദ്ധമായ റമദാനിന്റെ മുന്നൊരുക്കം എന്നതാണ് എന്റെ വിഷയം. എന്റെയും നിങ്ങളുടെയും റമദാൻ സ്വീകരിക്കപ്പെടണമെങ്കിൽ, രാജാതിരാജനായ റബ്ബിന്റെ അടുക്കലേക്ക് വിശുദ്ധമായ റമദാൻ, ആ റമദാനിന്റെ 30 ദിനം പൂർത്തിയായി, അല്ലെങ്കിൽ 20 ദിനം 29 ദിനം പൂർത്തിയായിട്ട് വിശുദ്ധമായ ആകാശത്തിലേക്ക്, അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് വിശുദ്ധമായ റമദാൻ കടന്നു പോകുമ്പോൾ, ഉയർന്നു പോകുമ്പോ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും വിശുദ്ധമായ റമദാൻ അനുകൂലമായ നിലപാട് അള്ളാഹുവിനോട് പറയണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കേ, വിശുദ്ധമായ